കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഭാര്യയെ കൊലപ്പെടുത്തി ജയിലിലായിരുന്ന ഭർത്താവിൻ്റെ ആത്മഹത്യ. ഈ വാർത്തയുടെ അവസാനം ഇപ്പോഴും ഇവരുടെ മക്കളെക്കുറിച്ച് തന്നെയാണ് എല്ലാവർക്കും ചിന്തയായി മാറുന്നത്. കടബാധ്യത അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങൾ കാരണം കുടുംബത്തിലെ ആൾക്കാരെ മുഴുവൻ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്യുന്ന മാതാപിതാക്കളുടെ കഥ നമ്മൾ ഒരുപാട് കഥകളിൽ തന്നെ കേട്ടിട്ടും വാർത്തകളിൽ തന്നെ അറിഞ്ഞിട്ടുമുണ്ട്. അത്തരത്തിലൊരു കഥ തന്നെയായിരുന്നു ജിൻസണുമുണ്ടായിരുന്നത്. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴുത്തറുത്ത് ജീവനൊടുക്കിയ സംഭവത്തിൽ ദുരൂഹതകൾ ഇപ്പോൾ തെളിഞ്ഞു വരികയാണ് എന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ജയിൽ ക്യാൻറ്റീനിൽ തടവുകാർക്ക് ക്ഷൗരം ചെയ്യാൻ ഷേവിംഗ് സെറ്റ് ലഭിക്കും. ഇതുപയോഗിച്ചാണ് ജിൻസൺ കഴുത്തിൽ മുറിവേൽപ്പിച്ചത്. രാവിലെ സഹതടവുകാർ കാണുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. ഉടൻ ജയിൽ അധികൃതരെ വിവരമറിയിച്ചു. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തി. Kannur town police inspector PA ബിനുമോഹന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷണം ചെയ്തത്. ഭാര്യയുടെ ചികിത്സയ്ക്കും മറ്റുമായി വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നായി 85 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഈ കടബാധ്യത എനിക്ക് തീർക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, മക്കളെ കൊല്ലാൻ മനസ്സ് വരാത്തത് കൊണ്ടാണ് അവരെ മുറിയിലടച്ചിട്ട് ഞാനും അവളും ഒരുമിച്ച് പോകാമെന്ന് കരുതിയത്. എന്നാൽ വിധി എന്നെയാണ് തളർത്തിക്കളഞ്ഞത്. അവളെ കൊന്നിട്ട് എനിക്ക് ജീവനോടെ ഇരിക്കണമെന്ന് യാതൊരാഗ്രഹവുമില്ലായിരുന്നു. പക്ഷേ വിധി ഇങ്ങനെയൊക്കെ എന്നെ എത്തിച്ചു. ഈ ജീവിതം എനിക്കിനി വേണ്ട. അവളില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട. എനിക്ക് ഈ പശ്ചാത്താപം പേറി പേറി ജീവിക്കാനാകില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എല്ലാവരും എനിക്ക് മാപ്പ് തരണം. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ആ കത്തിലുടനീളം പറഞ്ഞിരുന്നതെല്ലാം വിഷമവാക്കുകളായിരുന്നു. തനിക്ക് നല്ലതുപോലെ ജീവിക്കാൻ പറ്റിയില്ല, തൻ്റെ ഭാര്യയോട് തനിക്ക് ചെയ്യാൻ പറ്റിയ ആ ഒരു കാര്യം, അങ്ങനെയെല്ലാം കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത്രയും നാളുകളായി തന്നെ ജിൻസൺ മനസ്സിൽ കൊണ്ടു നടന്ന പശ്ചാത്താപങ്ങളെല്ലാം എഴുതി തീർത്ത ഒരു ആത്മഹത്യാക്കുറിപ്പ്. ആ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുമ്പോൾ തന്നെ നന്നായി മനസ്സിലാകും അദ്ദേഹത്തിന് എന്തുമാത്രമായിരുന്നു ഉള്ളിൽ ആ പശ്ചാത്താപം ഉണ്ടായിരുന്നതെന്ന്. ഒരിക്കലും ഭാര്യയെ കൊന്ന് ജീവനോടിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയല്ല, ഭാര്യയോടൊപ്പം മരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തി തന്നെയാണ്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ജിൻസൺ അവസാനം അങ്ങനെയൊക്കെ തന്നെ പോയത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നു. അയാളുടെ ഭാഗത്ത് തെറ്റ് പറയാൻ സാധിക്കില്ലല്ലോ. അയാൾ അയാളുടെ ഭാര്യയെ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതല്ല, അവർ പരസ്പരം ജീവനൊടുക്കി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണ്. അതിൽ ദൈവം ബാക്കി വെച്ചത് ജിൻസനെയായിരുന്നു. ഇനി ആ പശ്ചാത്താപം പേറി പേറി അദ്ദേഹത്തിന് അങ്ങനെ ജീവിക്കാനാകില്ല എന്ന് അദ്ദേഹം തന്നെ തീരുമാനിച്ചതായിരുന്നു.
ഒരിക്കലും മക്കളെ കാണാൻ സാധിക്കില്ല. മക്കളുടെ കൂടെ പഴയതുപോലെ ജീവിക്കാൻ സാധിക്കില്ല. ഇതെല്ലാം മനസ്സിലാക്കിയ ജിൻസൺ ഒരുപക്ഷെ ഒരു നേരത്തെ ഒരു ചിന്തയിലായിരിക്കാം ഇത് ചെയ്തത്. ഇതിനു മുൻപും ഇദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്ന് പല വാർത്തകളുണ്ട്. ജയിലിനകത്ത് വെച്ച് തന്നെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. കേസ് തുടങ്ങിയപ്പോൾ തന്നെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ഇത്തരത്തിൽ മുൻപും ആത്മഹത്യ പ്രേരണയുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.